എന്താണമ്മ?
ഓ.
നമ്മുടെ ഇവിടെ ചാമീസിന്റെ വീട് എവിടെയാണമ്മ?
ആ, ചാമിക്കുട്ടീനെ കാണാൻ വന്നതാണ്. ആ.
ഞങ്ങൾ കേരള ബാങ്കിൽ നിന്നാണേ.
അതെ.
അപ്പൊ അയാളൊന്ന് കാണണം പറഞ്ഞിട്ട് വന്നതാണ്.
തന്നെ. ആ, പിന്നെ വീട് ഇത്തിരി അങ്ങോട്ട് പോണ. അവൻ ഇവിടെ ആട് വിട്ട് നിൽക്കുന്നുണ്ട്.
അതെയാ?
ഞാൻ വിളിക്കാ.
ആ, ശരി ശരി ശരി. ഞാൻ ഇവിടെ ഇരിക്കട്ടെ എന്നാല്.
ഓ, എന്റെ മക്കൾ ഇവിടെ ഇരുന്നോളി.
ശരി.
അവിടെ ഇവിടെ ആട് വിട്ടിട്ടുണ്ട്. ചാമിക്കുട്ടിയെ, ഇത്തിരി ഇവിടെ വാ, ഒരാള് വന്നിരിക്കുന്നു കാണാൻ. രണ്ടാളുണ്ട്, ബായേ. ഇതാ.
ആ, സാറുമാരാണല്ലോ.
ആ.
ആ, നമസ്കാരമുണ്ട്. ആ, ഞാന് ഇത്തിരി വെയിലാവുമ്പോഴേക്ക് ആടിനെ ഒന്ന് ആട്ടിക്കട്ടട്ടെ പറഞ്ഞു വന്നതാണ്. എന്താണ് വർത്തമാനം?
ഞങ്ങൾ നിങ്ങളെ തേടി വന്നാണ് ബാങ്കിൽ നിന്ന്, കേരള ബാങ്ക്,
അല്ല, ആ നമ്മുടെ പാലക്കാട്ടിലെ കേരള.
പാലക്കാട് ടൗൺ ബ്രാഞ്ച്.
ആ, ഞാൻ ഒരു പ്രാവശ്യം വന്നു അവിടെ. പറഞ്ഞ പേരക്കുട്ടിന്റെ കല്യാണമായിട്ടുണ്ട്, എന്തെങ്കിലും ഒന്ന് സഹായിക്കണ്ടേ?
വേണം.
അപ്പൊ പിന്നെ എങ്ങനെയാണ്, അവർക്കും വേണം. അവരും കണ്ണി കണ്ട അവിടെ കൊണ്ട് തല വെച്ചിട്ടേ പിന്നെ കണ്ണരാതിയും കൈയായിട്ട് കാര്യമുണ്ടാ. അപ്പൊ നമ്മുടെ കേരള ബാങ്ക് പറഞ്ഞ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കണതല്ലേ. അപ്പൊ നിങ്ങളുടെ അവിടെ വന്ന് കാര്യങ്ങളൊക്കെ അറിയാ പറഞ്ഞ് എന്റെ മരുമകനും ഒക്കെ കൂടി വരാൻ നിന്നതാണ്. ഞാനൊരിക്കൽ വന്നു, എനിക്ക് കാണാൻ പറ്റിയില്ല.
അതാണ് നിങ്ങൾ ഞങ്ങൾ തേടി വന്നാണ് നിങ്ങളെ.
ആ, അതെന്തായാലും നല്ല കാര്യായി.
നിങ്ങൾ വന്നു എന്ന് അറിഞ്ഞു.
ദാ അമ്മമ്മന്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് കയറി വന്നാണില്ലേ.
ആ, അങ്ങോട്ട് നിന്നെ തെരഞ്ഞു വന്നതാണ്.
ആ, അല്ല, എങ്ങനെയാണ് നമ്മുടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ? ഞാൻ കുറച്ചൊക്കെ കേട്ടു. വിദ്യാഭ്യാസത്തിന്, പിന്നെ വീട് വെക്കാൻ, വണ്ടി വാങ്ങാൻ, പിന്നെ കല്യാണ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെലവുകൾ വരുമ്പോഴോ, പിന്നെ എന്താണ് ഈ കച്ചവടക്കാർക്ക് ഗോൾഡ് ലോൺ എല്ലാം ഉണ്ട് ഇല്ലേ നമ്മുടെ കേരള ബാങ്കില്?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അപ്പോ പലിശയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പരിധി.
പലിശ കുറവാണ്, മറ്റു ഇതിലേക്ക് വെച്ചിട്ട് വളരെ കുറവാണ്.
കുറവാണല്ലോ. അല്ലാത്ത പാടാണ്, കൊള്ള പലിശയല്ലേ. അപ്പൊ നമ്മുടെ സഹകരണ മേഖലയിൽ ഈ പാവപ്പെട്ടവർക്ക്, കൃഷിക്കാർക്ക്, സാധാരണക്കാർക്കൊക്കെ പറ്റിയ ബാങ്കാണല്ലോ. എന്തെങ്കിലും ഒന്ന് പറഞ്ഞ അവിടേക്കല്ലേ പട്ടിക കൊടുത്തിട്ട് വരുന്നു.
തീർച്ചയായും.
ആ, സന്തോഷമായി നിങ്ങൾ ഇങ്ങോട്ട് വീട് തേടി വന്നല്ലോ.
ഓ, സന്തോഷം.
ഹായ്, ഞാൻ നമ്മുടെ ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുക്കണം പറഞ്ഞിട്ടാണ് അന്ന് വന്നത്. നിങ്ങളെ കാണാനും പറ്റിയില്ല, ഞാനും ആരുടെ അടുത്തും ഒന്നും ചോദിച്ചുമില്ല. നിങ്ങൾ ഇങ്ങോട്ട് തേടി വന്നതാണ്.
അതെ.
എന്തൊക്കെ വേണോ അക്കൗണ്ട് എടുക്കണമെങ്കിൽ?
പാൻ കാർഡിന്റെ ഫോട്ടോ കോപ്പി, ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പി, രണ്ട് ഫോട്ടോ.
ആ ആ, അത് വേണോ?
ആ
ആ, ഈ പാൻ കാർഡ് പറഞ്ഞ സാധനം വേണ്ടതാണ് ഇല്ലേ?
ആ, പിന്നെ അത് വേണം.
ഇപ്പൊ എടുത്തു വെക്കേണ്ടതാണ്. എന്തിനും അതിനും ഇത് ചോദിക്കണ്ടില്ല ഇപ്പോ.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
ആ, അപ്പളേ ഈ പാൻ കാർഡ് പറഞ്ഞത് എടുത്തിട്ടില്ല.
ഓ ഓ,
നാം ബാഗ് കൊടുത്തിട്ട് നമ്മുടെ ആഫീസിലേക്ക് അങ്ങോട്ട് കൊണ്ട് തരാം നാന്.
ശരി ശരി
ബാക്കി കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ട്.
ശരി
എന്നാ നമുക്ക് വീട്ടിൽ പോയാലോ?
ശരി.
ഈ ഇവിടുത്തെ അമ്മൂമ്മനെയും ചേർത്തണ.
ഓ, ചേർത്താലോ.
അല്ല, ഇവര് എന്താ പറഞ്ഞ പാട്ടും പതും ഒക്കെ കൊണ്ട് നടക്കണവരാണ്.
ഓ ഓ,
എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ കൊണ്ട് നമ്മുടെ ബാങ്കിൽ കൊണ്ട് ഇടട്ടെ അല്ലേ?
അതെ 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 അതെ
അല്ലാണ്ട് എന്താ പറയുന്നത്? അപ്പൊ ഇത് വിശ്വസിച്ച് ഇടാൻ പറ്റുന്ന ബാങ്ക് സഹകരണ ബാങ്കല്ലേ.
അതെ അതെ.
സന്തോഷമായി. എന്നാ നമുക്ക് അങ്ങോട്ട് പോകാല്ലേ വീട്ടിക്ക്?
ഓ, പോവാം പോവാം.